തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവിനായി മുണ്ടക്കോട് ശാഖ സമാഹരിച്ച 42,700 രൂപ കൈമാറി. മുണ്ടക്കോട് മദ്രസയിൽ നടന്ന ചടങ്ങ് മഹല്ല് ഖാസി അബൂബക്കർ ഫൈസി ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളായി പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിച്ചു വരുന്നവരെ ചടങ്ങിൽ അനുമോദിച്ചു.
മുണ്ടക്കോട് മേഖലയിലെ ആറ് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിനായി ഫണ്ട് സമാഹരണം നടത്തിയത്. മുണ്ടക്കോട് മേഖലയിലെ പ്രവർത്തകരിൽ നിന്ന് പാണ്ടിക്കാട് സാന്ത്വനം ഭാരവാഹികൾ തുക ഏറ്റുവാങ്ങി. മഹൽ ഖാസി അബൂബക്കർ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി തന്റെ സുഹൃത്തിനെ കാണാൻ ചെന്നാൽ, നാദാ മുനാദിൻ ഫിസ്സമാ, ആകാശലോകത്തിൽ നിന്ന് ഒരാൾ വിളിച്ചു പറയും, "തിബ്ത വത്വാബ മംശാ." നീ നടക്കുന്ന വഴി നല്ല ഒരു വഴിയാണ്, നീ പോകുന്ന വഴി ഒരു സുഗന്ധമായ വഴിയാണ്. വതബവ്വഅ മഖഅദൻ ഫിൽ ജന്ന വതബവ്വഅ മൻസിലൻ ഫിൽ ജന്ന. അയാൾക്ക് വേണ്ടി സ്വർഗത്തിൽ നീ ഒരു ഇരിപ്പിടം, ഒരു സ്ഥലം നീ ഒരുക്കി തയ്യാർ ചെയ്യണമെന്ന് ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മാലാഖമാർ വിളിച്ചു പറയുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ.
കെ കോയ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വർഷങ്ങളായി സാന്ത്വനം പാലിയേറ്റീവിനായി പ്രവർത്തിക്കുന്ന M Sujatha, C K Salim, M Anwar, K P Bushra, M Shibina എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. എം പി ജയരാജൻ വിഷയാവതരണം നടത്തി. വാർഡ് അംഗം K Rincy, K Nisar, V K Shaji Faisal, T Kunju, P Mammad, T Ummer, T Koyakutty, K Abu, കോട്ടയിൽ നാണി, K Suneer Babu, P Irshad, Krishnamohan Mundakode, M Surendran, K Latheef, T Hamza, P Mustafa, T H Haseeb തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.